ഇന്ത്യ മുന്നണിയുടെ ചെയർമാനായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ദേശീയ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിപക്ഷ സഖ്യം യോജിച്ചു പോകാൻ സാധ്യത തെളിഞ്ഞു. നേരത്തെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ചെയർമാൻ സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ചെങ്കിലും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയും ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളും ഇത് അനുകൂലിച്ചില്ല. ഖാർഗെ അധ്യക്ഷനാകണമെന്ന നിലപാടാണ് മമതയും കേജ്രിവാളും സ്വീകരിച്ചത്. ഇതിനിടെ ഇന്ന് അടിയന്തരമായി ചേർന്ന ഇന്ത്യ മുന്നണിയുടെ ഓൺലൈൻ യോഗത്തിൽ മമത പങ്കെടുത്തില്ലെങ്കിലും പാർട്ടിയുടെ നിലപാട് അറിയിച്ചിരുന്നു. പതിനാല് പ്രധാന പാർട്ടി നേതാക്കൾ പങ്കെടുത്ത ഓൺലൈൻ യോഗത്തിലാണ് ഖാർഗെയെ ചെയർമാനാക്കിയത്. നിതീഷിനെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വിവിധ പാർട്ടി നേതാക്കൾക്ക് താൽപര്യമില്ലായിരുന്നു. സൗകര്യം പോലെ നിലപാട് മാറുന്ന നിതീഷ് വന്നാൽ അത് സഖ്യത്തിന് ഏത് സമയവും തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസും ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിതീഷിനെ ചെയർമാനാക്കാൻ കോൺഗ്രസിനും താൽപര്യമില്ലായിരുന്നു. എന്നാൽ സഖ്യത്തിലെ വിവിധ പാർട്ടി നേതാക്കൾ തന്നെ അനുകൂലിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ് നിതീഷ് നേതൃത്വത്തിലേക്ക് ഇല്ലെന്ന് അറിയിച്ച് പിൻവാങ്ങി. കോൺഗ്രസിൽ നിന്ന് തന്നെ ചെയർമാൻ വരണമെന്ന് അദ്ദേഹവും അഭിപ്രായപ്പെട്ടു. ഇതോടെയാണ് എല്ലാവരും ഖാർഗെയെ നേതാവാക്കിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ ഗൗരവമായി കണ്ടാണ് നേതാക്കൾ നിർണായക യോഗം ചേർന്നത്. സീറ്റ് വിഭജനത്തിലെ കാലതാമസം ഒഴിവാക്കി പെട്ടെന്ന് ധാരണയിലെത്താനാണ് സഖ്യത്തിന്റെ തീരുമാനം എന്നറിയുന്നു. മധ്യപ്രദേശ്, രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് വിഭജന കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാതിരുന്ന കോൺഗ്രസ് സഖ്യകക്ഷികളുമായി പരമാവധി വിട്ടുവീഴ്ച എന്ന നിലപാടിലേക്ക് മാറിയത് സീറ്റ് വിഭജനം എളുപ്പത്തിലാക്കുമെന്നാണ് അറിയുന്നത്. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള ഉത്തർപ്രദേശിൽ ആകെയുള്ള എൺപത് സീറ്റുകളിൽ പത്തെണ്ണത്തിൽ മത്സരിക്കാൻ വൈകാതെ സമാജ്വാദി പാർട്ടിയുമായി ധാരണയിലെത്തുമെന്നാണ് വിവരം. ബംഗാളിൽ ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്താണ് കോൺഗ്രസ് വിജയിച്ചത്. ഈ സീറ്റുകൾ മാത്രം കോൺഗ്രസിന് നൽകാമെന്ന നിലപാടിലാണ് തൃണമൂൽ. ആറ് സീറ്റുകളെങ്കിലും വേണമെന്ന നിലപാടിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് സംസ്ഥാന നേതാക്കളുമായി ചർച്ചയ്ക്കില്ലെന്ന് തൃണമൂൽ വ്യക്തമാക്കുമ്പോൾ അഞ്ചാറ് സീറ്റുകൾ ഉറപ്പാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ഇതിന് ദേശീയ നേതൃത്വം മമതയുമായി ചർച്ച തുടരും. എന്നാൽ കോൺഗ്രസ് സി പി എമ്മുമായി ചേർന്ന് സഖ്യം വേണമെന്ന നിലപാടിലാണ് സംസ്ഥാന കോൺഗ്രസിലെ ഒരു വിഭാഗം. ചർച്ചകളിൽ മുന്നണിയിലെ ഘടകകക്ഷികളോട് വിട്ടുവീഴ്ച ചെയ്യാൻ കോൺഗ്രസിൽ നേരത്തെ ധാരണയായിരുന്നു. യോഗത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് എന്നിവർ പങ്കെടുത്തിരുന്നില്ല. ഇവരെ തീരുമാനങ്ങൾ അറിയിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയുള്ളതിനാൽ പങ്കെടുക്കാനാകില്ലെന്ന് നേരത്തെ മമത നേതൃത്വത്തെ അറിയിച്ചിരുന്നു. യോഗം അടുത്തയാഴ്ചത്തേക്ക് മാറ്റണമെന്ന നിർദ്ദേശം തൃണമൂൽ മുന്നോട്ട് വച്ചിരുന്നെങ്കിലും അന്ന് മറ്റു പാർട്ടികൾ അസൗകര്യം അറിയിക്കുകയായിരുന്നു. അതിനിടെ ഇന്ത്യാ സഖ്യത്തിൽ കോൺഗ്രസിനെതിരെ സമാന്തര നീക്കവുമായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രംഗത്തിറങ്ങുമോ എന്ന സംശയം ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലും നിതീഷ് കോൺഗ്രസുമായി വിലപേശൽ തുടരുകയാണ്.
മധ്യപ്രദേശ്, രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായതുപോലെ സീറ്റ് വിഭജനത്തിലും മറ്റും ഏകപക്ഷീയ നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള ബദൽ സഖ്യത്തിനും നിതീഷ് മടിക്കില്ലെന്നാണ് ജെ ഡി യു നിലപാട്. സഖ്യം സംബന്ധിച്ച കോൺഗ്രസ് സമീപനത്തിൽ അതൃപ്തിയുള്ള പ്രതിപക്ഷത്തെ പ്രമുഖ പാർട്ടികളുമായി നിതീഷ് ചർച്ച നടത്തിക്കഴിഞ്ഞു. ചില ഇടതു പാർട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്. ശിവസേന ബി ജെ പി സഖ്യം ഭരണത്തിലുള്ള മഹാരാഷ്ട്രയിൽ ദേശീയ തെരഞ്ഞെടുപ്പോടെ തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും എൻ സി പിയുമായി കോൺഗ്രസ് ഏകദേശ ധാരണയായി കഴിഞ്ഞു. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പാർട്ടിയെ ശക്തിപ്പെടുത്താൻ സംസ്ഥാന നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തി സജീവമായി രംഗത്തുണ്ട്. ഇതിന്റെ ഭാഗമായി മുംബൈയിൽ പി സി സി സമ്പൂർണ്ണ എക്സിക്യൂട്ടീവ് ചേർന്നിരുന്നു. ബ്ലോക്ക് തലം മുതൽ താഴോട്ടുള്ള പാർട്ടി ഘടകങ്ങളിൽ ചിന്തൻ ശിബിർ നടത്തി പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുന്നതിലാണ് ചെന്നിത്തലയുടെ ശ്രദ്ധ. ഇതിലൂടെ സീറ്റ് വിഭജനം സുഗമമാക്കാനും കൂടുതൽ സീറ്റുകൾ നേടാനുമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. പാർട്ടി സംവിധാനം ശക്തമായ മഹാരാഷ്ട്രയിൽ കർണാടക, തെലങ്കാന മോഡൽ തിരിച്ചുവരവിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.